എന്താ നിമിഷം തന്നെ സന്തോഷം സംഗീതകാരം ഒരു പാട്ടുകാരനോ എനിക്ക് കിട്ടി ഇപ്പൊ ആ അങ്ങനെ അനുസരിച്ച് കേട്ടു ഞാനറിഞ്ഞില്ല നിങ്ങളൊക്കെ പറഞ്ഞപ്പോ മനസിലായി എന്തായാലും സന്തോഷമേ ഉള്ളൂ പാട്ട് സംഗീതം ചെയ്ത് ഒരുപാട് കാലമായിട്ട് പാട്ടുണ്ടാക്കണടാ അതിനല്ല പാട്ടുകാരനായിട്ട് കിട്ടിയെന്ന് പറയുമ്പോൾ എനിക്ക് അത്ഭുതം സഹിക്കാൻ പറ്റില്ല എന്തൊരു അനുഗ്രഹം തന്നെ കുറേ പാട്ട് തന്നെ നിങ്ങള് വെച്ചാമത് നിങ്ങളെ പാട്ട് എന്റെ പാട്ട് കുറേ പാട്ട് വെറുതെ ചെറുവരമ്പത്ത് ചെരിദേവിക്കാവ് ചെരുദേവിക്കാവലെ തിരുനടത്താക്കോലുരുടനെടുത്തിട്ടു കരുമാടി പിള്ളേര് ചിറയിലെടുത്തിട്ടു തിരികിയ അരി വികൃതി അടുത്തിട്ടു അങ്ങനെയോ ഇങ്ങനെയോ എങ്ങനെയോ പുതിയ മോഹങ്ങൾ തിരുവട്ടം ചിറകിട്ടടിച്ച് കൊതിച്ച് കാണാനും തായൊത്ത് കൂട്ടം കൂടാനോ കോട്ടം കൂടാനോ തട്ടുന്ന ജീവിതം തട്ടുയർത്താനും ചിരിദേവി അമ്മയുടെ ചെറുവാടത്തി നാല്പത്തിമൂന്ന് കൊല്ലം മുമ്പുണ്ടാക്കിയ ഗ്രാമീണ ഗാനത്തോട് പാട്ടാണ് ഈ പാട്ടിന്റെ വരികള് പലതും അതൊക്കെ എനിക്ക് നല്ല അറിയാതെ കാരണം അത്ര സൂപ്പർ ഹിറ്റാ അത്ര ജനങ്ങൾ സ്വീകരിച്ചതാണ് ഇതൊക്കെ കഴിഞ്ഞിട്ട് അതൊക്കെ ഉണ്ട് എന്റെ എനിക്ക് അറിയാം പക്ഷെ വരികൾ ഓർമ്മയില്ല വരികൾക്ക് കല്പതാരം എന്തും അറിയാം അറിയാം സ്വപ്നങ്ങൾക്ക് അറിയാം പാടുവാരെ പണിയാറിയാം അതൊക്കെ സൂപ്പർ ഹിറ്റായിട്ട് സ്വീകരിച്ചതാണ് ആ വരികളൊക്കെ എനിക്ക് അറിയാം അതിനാണ് അതൊക്കെ കഴിഞ്ഞിട്ട് കുറെ പാട്ടുകൾ പാടുക ആര്യണ് എന്താ എനിക്കറിയാൻ സുഹൃത്തേ അതല്ലേ പഠിച്ചു നിങ്ങളത് കേട്ടു കേട്ടാ ചേട്ടാ